بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم.
ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين.
അല്ലാഹുവിങ്കലേക്ക് ക്ഷണിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും തീർച്ചയായും ഞാൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിലാകുന്നു എന്നു പറയുകയും ചെയ്തവനേക്കാൾ വിശിഷ്ടമായ വാക്ക് പറയുന്ന മറ്റാരുണ്ട്?
എൻ്റെ ചോദ്യം, നമ്മളെ കുട്ടികളോട് ഒരു നയപരമായ സമീപനം, അതായത് ദേഷ്യപ്പെടാതെ ചൂരൽ തുമ്പിലൂടെയല്ല കുട്ടികളെ അദബ് പഠിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ അവരോട് അവരെ നല്ല രീതിയിലേക്ക് നയിക്കേണ്ടത് എന്ന് ഇവിടെ സൂചിപ്പിച്ചു. ഇപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ വളർന്നു വരുന്ന പുതിയ തലമുറകളിൽ വാശി കൂടുതലായി കണ്ടുവരുന്നു. എന്തെങ്കിലും നമ്മൾ നിഷേധിച്ചു കഴിഞ്ഞാൽ വളരെയധികം വാശി, അവർ ഭക്ഷണം കഴിക്കില്ല, അല്ലെങ്കിൽ അവർ കൂക്കി വിളിക്കുക, അല്ലെങ്കിൽ നമ്മൾ തീരെ അനുസരിക്കില്ല. ഈ ഒരു അവസരത്തിൽ നമ്മൾ എങ്ങനെയാണ് നയപരമായി പെരുമാറേണ്ടത് എന്നാണ് എൻ്റെ ചോദ്യം.
ചൂരൽ തുമ്പ് കൊണ്ടല്ല കുട്ടികളെ മതം പഠിപ്പിക്കേണ്ടത്, മര്യാദ പഠിപ്പിക്കേണ്ടത് നമ്മൾ പറഞ്ഞു. പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഭയങ്കര വാശിയാണ്. അപ്പോൾ പറയുന്നതെല്ലാം നമ്മൾ ചെയ്തു കൊടുത്താൽ ആ വാശി കൂടിക്കൂടി വരുള്ളൂ. അപ്പോൾ നമ്മൾ പിന്നെ കുറച്ച് സ്ട്രിക്റ്റ് ആവേണ്ടി വരും എന്നുള്ളൊരു സെൻസിലാണ് ചോദ്യം. അത് ശരിയാണ്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം കുട്ടി ചോദിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുക്കണമെന്നോ എല്ലാ കാര്യങ്ങളും സമ്മതിക്കണമെന്നോ നമ്മൾ ഒന്നും തിരിച്ച് പറയാൻ പാടില്ല എന്നോ തിരുത്തേണ്ട അടുത്ത് തിരുത്താൻ പാടില്ല എന്നോ അല്ല. മൂന്ന് തരം രക്ഷാകർതൃത്വങ്ങളുണ്ട്, മൂന്ന് തരം പാരൻറ്റിങ്ങുകളുണ്ടെന്ന് സാധാരണ നിലക്ക് പറയും. അതിലൊന്നാമത്തെ പാരൻറ്റിങ് എന്ന് പറഞ്ഞാൽ എല്ലാം അനുവദിച്ചു കൊടുക്കുന്ന പാരൻറ്റിംഗ് ആണ്. എല്ലാം. അത് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വിലക്ക് എന്നൊരു സംഭവം തന്നെ ഇല്ലാത്ത തരത്തിലുള്ള രക്ഷാകർതൃത്വമാണ്. അവിടെ ഒരു വാപ്പ എന്ന് പറഞ്ഞ ഒരാൾ വീട്ടിലുണ്ടാവുന്ന മാത്രമേ ഉള്ളൂ. കുട്ടിക്ക് തോന്നിയതുപോലെ കുട്ടിക്കെല്ലാം ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു രക്ഷാകർതൃത്വമാണ് സാധാരണ നിലക്ക് കുട്ടികളെ വാശിക്കാരാക്കി മാറ്റുക. അവിടെ താൻ ചോദിക്കുന്നതെല്ലാം കിട്ടും എന്നൊരു ബോധം കുട്ടിയുടെ തലച്ചോറിൽ ആദ്യം തന്നെ ഉണ്ടാവുകയും ആ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ പെരുമാറി തുടങ്ങുകയും കിട്ടിയിട്ടില്ലെങ്കിൽ പ്രശ്നക്കാരനാവും ചെയ്യും. ഇത് നമ്മുടെ കാലത്ത് ഇത് ഒരു ഒരു കേവലം വാശിയിൽ ഒതുങ്ങുന്നതല്ല, അത് ചിലപ്പോൾ ഒരു മുഴം കയറിൽ ഒതുങ്ങുന്നതാണ്, അല്ലെങ്കിൽ ഒരു കിണറിൻ്റെ ആഴത്തിൽ ഒതുങ്ങുന്നതാണ്. ഒരു കുട്ടിക്ക് അവൻ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുകയാണ് വേണ്ടത് എന്ന് പോലും പഠിപ്പിക്കപ്പെടുന്ന ഒരു തലമുറയാണ് നമ്മുടെ നാട്ടിലുള്ളത്. രണ്ടാമത്തെ ഒരു തരം പാരന്റിങ് ഉണ്ട്, രക്ഷാകർതൃത്വം. അത് ആ ഒരു സ്വേച്ഛാധിപത്യപരമായ രക്ഷാകർതൃത്വമാണ്. വാപ്പ എന്ന് പറയുന്നത് വളരെ ക്രൂരനായൊരു ഭരണാധികാരിയെ പോലെ പെരുമാറുകയും കുട്ടിയുടെ ന്യായമായ അവകാശങ്ങളെ പോലും ചവിട്ടി മെതിക്കുകയും കുട്ടിയെ പീഡിപ്പിക്കുകയും അതിക്രൂരമായി ശിക്ഷിക്കുകയും ചെയ്യുന്ന രക്ഷാകർതൃത്വമുണ്ട്. ഈ രക്ഷാകർതൃത്വം കുട്ടിയെ ഒരു റിബലാക്കി മാറ്റും. ആ കുട്ടി സ്വാഭാവികമായും ജീവിതത്തിൽ പുറത്തിറങ്ങിയാൽ അവന് ചെറുപ്പത്തിലുണ്ടായ എല്ലാ പീഡനങ്ങളും മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിച്ച് ഒരുതരം സാഡിസ്റ്റായി മറ്റുള്ളവരുടെ വേദനകളിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു കുട്ടിയായി അവൻ വളരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂന്നാമത്തെ ഒരു തരം രക്ഷാകർതൃത്വം ആണ് യഥാർത്ഥത്തിൽ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ആ രക്ഷാകർതൃത്വം എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള രക്ഷാകർതൃത്വമാണ്. കുഞ്ഞിൻ്റെ രക്ഷിതാവായി നമ്മൾ നിൽക്കുമ്പോൾ അനുവദിക്കേണ്ടത് അനുവദിക്കുകയും തടയേണ്ടത് തടയുകയും ചെയ്തുകൊണ്ടുള്ള രക്ഷാകർതൃത്വം. അവിടെ കുഞ്ഞിനെ പ്രോത്സാഹിപ്പിക്കേണ്ടടുത്ത് പ്രോത്സാഹിപ്പിക്കുകയും ശാസിക്കേണ്ടടുത്ത് ശാസിക്കുകയും ചെയ്തുകൊണ്ടുള്ള രക്ഷാകർതൃത്വം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഏഴ് വയസ്സായാൽ കുഞ്ഞിനെ നമസ്കാരം പരിശീലിപ്പിക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. പത്ത് വയസ്സായിട്ടും കുട്ടി നമസ്കാരം തുടങ്ങിയിട്ടില്ലെങ്കിൽ അടിക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അവിടെ തന്നെ സ്നേഹിക്കുന്ന, തന്നെ ഇന്നലെ വരെ തലോടിയ, തന്നെ ആശ്ലേഷിക്കുന്ന, തനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുന്ന, തൻ്റെ എല്ലാ നല്ല ആവശ്യങ്ങൾക്കും കൂട്ടുനിൽക്കുന്ന, തൻ്റെ കൂടെ കളിക്കുന്ന ഉപ്പ നമസ്കരിക്കാതിരുന്നപ്പോൾ എന്നെ തല്ലി എന്ന് പറയുമ്പോൾ കുട്ടിയുടെ മനസ്സിലുണ്ടാകുന്നൊരു വേദന ഉണ്ട്. ആ വേദന ഉണ്ടാണെങ്കിൽ തല്ല അപ്പം മാത്രം നടക്കാൻ പാടുള്ളൂ. അതാണ് നമ്മളതിൽ മനസ്സിലാക്കേണ്ട കാര്യം. അതല്ലാതെ ഉണ്ടായത് മുതൽ പത്ത് വയസ്സ് വരെ തല്ലിട്ടിക്കൊണ്ടുവന്നൊരു കുട്ടി ഒരു ദിവസം നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ തല്ലിട്ടിയാൽ ആ കുട്ടിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നൂല, അവിടെ നമസ്കാരത്തിൻ്റെ ഗൗരവം മനസ്സിലാവില്ല. ഈ തല്ല് എന്തുകൊണ്ട് വ്യത്യസ്തമാകുന്നു എന്ന് അവനക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാകും. അവിടെ നമ്മൾ തിരുത്തേണ്ടിടത്ത് തിരുത്തണം, അടിക്കേണ്ടിടത്ത് അടിക്കണം, ശാസിക്കേണ്ടിടത്ത് അടിക്കണം. പക്ഷേ അത് അതിനു വേണ്ടി മാത്രമാകണം. അതിനു പകരം നമ്മളതൊരു പോളിസി ആക്കുകയും എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള രീതി അതാണെന്ന് വിചാരിക്കുകയും ചെയ്യുന്നിടത്താണ് കുഴപ്പം. കുഞ്ഞിനെ സ്നേഹിക്കുക, കുഞ്ഞിൻ്റെ നന്മ മാത്രം കാണുക, കുഞ്ഞിൻ്റെ ന്യായമായ എല്ലാ അവകാശങ്ങളും അംഗീകരിച്ചു കൊടുക്കുക. എപ്പോഴെങ്കിലും കുഞ്ഞിനെ ശിക്ഷിക്കുന്നുണ്ടെങ്കിൽ ഈ ശിക്ഷ ഞാൻ അർഹിക്കുന്നു, അതുകൊണ്ടാണ് ഉപ്പ എന്നെ ശിക്ഷിച്ചത് അല്ലെങ്കിൽ ഉമ്മ എന്നെ ശിക്ഷിച്ചത്, അതുപോലും ഉപ്പയുടെയും ഉമ്മയുടെയും സ്നേഹത്തിൻ്റെ ഭാഗമാണ് എന്ന് കുട്ടിക്ക് സ്വയം ബോധ്യം വരുന്ന തരത്തിലായി മാറുക നമ്മുടെ ശിക്ഷ. അതല്ലാതെ ഈ ദേഷ്യം തീർക്കാനുള്ള പരിപാടിയായി നമ്മുടെ നമ്മുടെ ശിക്ഷ മാറുമ്പോൾ അതോടുകൂടി നമ്മുടെ പാരൻറ്റിങ് പരാജയപ്പെടും. കാരണം ദേഷ്യം എന്ന് പറഞ്ഞാൽ ശരിക്ക് ഒരു ഒരു കെമിസ്ട്രീൻ്റെ ലാംഗ്വേജ് ഉപയോഗിച്ച് പറഞ്ഞാൽ ഒരാൾക്ക് വട്ടാവുകയാണെന്നാണ് ശരിക്കും അതാണ് പറയേണ്ടത്. ദേഷ്യം എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ചില ഹോർമോൺസുകൾ ഉണ്ടാകുന്നു. ആ ഹോർമോൺസ് ഉണ്ടാകുന്നതുകൊണ്ട് നമ്മുടെ സമനില തെറ്റുന്നു. ഒരു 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 അഞ്ച് സെക്കൻഡ് നേരത്തേക്ക്, രണ്ട് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് ഭ്രാന്താകുന്നു. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നോ എന്താണ് പറയേണ്ടത് എന്നോ അറിയാതിരിക്കുന്നു. ആ സമയത്ത് നമ്മൾ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മൾ ഒളു കൊടുക്കണം എന്ന് പറഞ്ഞത്, നിൽക്കുകയാണെങ്കിൽ ഇരിക്കണം എന്ന് പറഞ്ഞത്, ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ആ സ്ഥലത്ത് നിന്ന് മാറണം എന്ന് പറഞ്ഞത് ആ സമയത്തൊന്നും ചെയ്യാതിരിക്കാനാണ്. നമ്മൾ ഒരു ആക്ഷൻ ദേഷ്യത്തിൻ്റെ സമയത്ത് ഒരിക്കലും ഉണ്ടാകരുത്. ആ ദേഷ്യം മാറിയ ശേഷം നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പാടുള്ളൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ കാരണം ആ സമയത്ത് നമ്മുടെ ചിന്ത വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ്, നമ്മുടെ സമനില തെറ്റാ തെറ്റുന്നതുകൊണ്ടാണ്. ആ ദേഷ്യത്തിൻ്റെ സമയത്ത് നമ്മൾ കുട്ടികളെ ശിക്ഷിക്കുന്നത് സ്വാഭാവികമായും അതവർ ചെയ്തിനു ചെയ്ത തെറ്റിനുള്ള ശിക്ഷയല്ല, മറിച്ച് നമ്മുടെ ദേഷ്യം തീർക്കാനുള്ള ശിക്ഷയാണ്. അത് ആ പാവം കുഞ്ഞനുഭവിക്കേണ്ടതല്ല, നമ്മൾ സ്വയം വേറെ വഴികളിലൂടെ ആ ദേഷ്യം തീർക്കേണ്ടതാണ്. അവിടെ നമ്മുടെ ശിക്ഷകൾ വഴിമാറിപ്പോകുന്നതിനെക്കുറിച്ചും അധികമാകുന്നതിനെക്കുറിച്ചുമാണ് പറഞ്ഞത്. അതല്ലാതെ ഒരു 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 കുട്ടിനെ ഒരിക്കലും ഉപദേശിക്കാൻ പാടില്ല എന്നോ തിരുത്താൻ പാടില്ല എന്നോ ചോദിച്ചതെല്ലാം കൊടുക്കണം എന്നോ പറയാൻ വേണ്ടിയിട്ടല്ല ഈ കാര്യങ്ങൾ പറഞ്ഞത്.